കാലിക്കടവ് പയ്യന്നൂർ റോഡിൽ മത്സ്യവില്പ്പന നടത്തുന്ന യുവതിയുടെ ഷെഡ് അജ്ഞാതർ നശിപ്പിച്ചു. ഇതിന്റെ സാധന സാമഗ്രികളെല്ലാം ദൂരേക്ക് വലിച്ചെറിഞ്ഞ നിലയിലാണ്. യുവാവിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട വിഷയമാണ് സംഭവത്തിന് പിന്നിലെന്നാണ് പ്രാഥമിക വിവരം. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Pilicode Madivayal സ്വദേശിനി മത്സ്യവില്പ്പന നടത്തുന്ന സ്ഥലത്തെ ഷെഡും സാമഗ്രികളുമാണ് അജ്ഞാതർ ദൂരേക്ക് വലിച്ചെറിഞ്ഞ് നശിപ്പിച്ചത്. തിങ്കളാഴ്ച രാവിലെയാണ് സംഭവം ശ്രദ്ധയിൽപ്പെട്ടത്. മീൻ വാങ്ങിയ പണം ബാക്കി കൊടുക്കുവാനുള്ള വിരോധത്തിൽ നേരത്തെ യുവതിയെ പൊതുജനമധ്യേ അപമാനിച്ചുവെന്ന പരാതിയിൽ ചന്ദേര പോലീസ് രണ്ടുപേർക്കെതിരെ കേസെടുത്തിരുന്നു. ഇതിനു പിന്നാലെ കേസിലുൾപ്പെട്ടതിന്റെ മനോവിഷമത്തിൽ മത്സ്യ ഏജന്റ് കൂടിയായ ഒരു യുവാവ് ആത്മഹത്യയും ചെയ്തിരുന്നു. ഈ യുവാവിന്റെ ആത്മഹത്യാക്കുറിപ്പിൽ കാരണം എഴുതിയിരുന്നുവെന്നാണ് വിവരം. ഈ കത്ത് പോലീസ് കസ്റ്റഡിയിലെടുത്തതിന് പിന്നാലെയാണ് ഞായറാഴ്ച രാത്രിയിൽ മത്സ്യവിൽപ്പന ഷെഡ് തകർത്തെറിഞ്ഞത്. പരാതിയെ തുടർന്ന് സ്ഥലത്തെത്തിയ ചന്ദേര പോലീസ് പ്രാഥമിക പരിശോധന നടത്തി. News bureau, Cheruvathur.